നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ 1600 രൂപ പെൻഷൻ ലഭിക്കില്ല എന്ന വാർത്ത പരന്നതിനെ തുടർന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം തിക്കും തിരക്കും കൂടി വരികയാണ്. 2024-ലെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചു എന്നും ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വാർഷിക മസ്റ്ററിംഗ് നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചെയ്യണമെന്നും ചെയ്തില്ല എങ്കിൽ 2024-ലെ പെൻഷൻ മുടങ്ങുമെന്നുമുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ 2023-ലെ വാർഷിക മസ്റ്ററിംഗ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരറിയിപ്പും വന്നിട്ടില്ല. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ അനുവദിച്ചപ്പോൾ ചിലർക്ക് ലഭിക്കാതെ പോയിട്ടുണ്ട്. അവർ 2023 ഓഗസ്റ്റ് 31-ന് മുൻപ് മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ടാവാം തുക ലഭിക്കാതെ പോയത്. അങ്ങനെയുള്ളവർ ആധാർ കാർഡിന്റെ കോപ്പിയുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. 2024-ലെ വാർഷിക മസ്റ്ററിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ നടക്കുന്നത് 2023-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കുള്ള മസ്റ്ററിംഗ് ആണ്. അതുകൊണ്ട് തന്നെ 2023 ഓഗസ്റ്റ് 31-ന് മുൻപ് ചെയ്തവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. കൂടുതൽ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.